എല്ലാവർക്കും നമസ്കാരം. Life is both gift and a task. ജീവിതം ഒരേ സമയം അത് ദൈവത്തിൽ നിന്ന് ലഭിച്ച ദാനവും ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുമാണ്. ശാന്തതയോടെയും അവധാനതയോടെയും ജീവിതത്തെ നേരിട്ടെങ്കിൽ മാത്രമേ ദൈവം തന്ന ഈ മഹാദാനത്തെ സംരക്ഷിക്കുവാനും എത്തേണ്ടിടത്ത് എത്തിക്കുവാനും നമുക്ക് കഴിയുകയുള്ളൂ. ഒരു നിമിഷത്തെ വൈകാരിക വിക്ഷോഭം കൊണ്ട് ജീവിതമാകുന്ന പളുങ്കുപാത്രത്തെ എറിഞ്ഞുടച്ച് മടങ്ങിപ്പോയവർ എത്രയോ പേരാണ്. നന്നായി ജീവിക്കാനുള്ളതാണ് ഈ ജീവിതം. ടോണി റോബിൻസണാണ് എഴുതുന്നത്, life is a gift and it offers us the privilege, opportunity and responsibility to give something back, becoming more. തന്നതുപോലെ അവസാനിപ്പിക്കാനുള്ളതല്ല, ദൈവത്തിന് ഹിതകരമായ രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. അങ്ങനെ വളരുവാൻ തക്കവണ്ണമുള്ള അവസരം ഇവിടെയുണ്ട്. ആ അവസരങ്ങൾക്കനുസൃതമായി ഉത്തരവാദിത്തങ്ങളെ നമ്മൾ ഏറ്റെടുക്കണം. ജീവിതത്തോടും ജീവിതം മുൻപോട്ട് വെക്കുന്ന അവസരങ്ങളോടും നമ്മൾ ഒരിക്കലും മുഖം തിരിഞ്ഞ് നിൽക്കരുത്. അലസന്മാർക്കുള്ളതല്ല ഈ ലോകം, അർപ്പണബുദ്ധിയോടെ പ്രവർത്തിക്കുന്നവർക്കുള്ളതാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, your life task is to bring that seed to flower, to express your uniqueness through your work. ദൈവഹിതത്തിനനുസരിച്ച് നമ്മുടെ മനസ്സും നമ്മുടെ സമയവും ആരോഗ്യവും കഴിവും ഇവയെല്ലാം സമന്വയിപ്പിക്കുമ്പോഴാണ് മനോഹരമായൊരു ജീവിതം ഉടലെടുക്കുന്നത്. നല്ല ജീവിതങ്ങൾക്ക് മുമ്പിൽ അനേകർ തലകുനിച്ചു നിൽക്കുന്നതിൻ്റെ കാരണം ദൈവം കൊടുത്ത പളുങ്കുപാത്രമാകുന്ന ഈ ജീവിതത്തെ അവർ ഭംഗിയായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. ശ്രദ്ധേയരായ മനഃശാസ്ത്രജ്ഞരാണ് J.M. Whitmer and T.J. Sweeney. അവർ 5 കാര്യങ്ങൾ മനുഷ്യ വളർച്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. 1, സ്പിരിച്വാലിറ്റി. 2, self regulation. മൂന്നാമത് വർക്ക്. നാലാമത് ഫ്രണ്ട്ഷിപ്പ്. അഞ്ചാമത് ലവ്.
ഈ 5 കാര്യങ്ങൾ വേണ്ടും വണ്ണം സമന്വയിക്കുമ്പോൾ മനുഷ്യ ജീവിതം അതിൻ്റേതായ ലക്ഷ്യവും മനോഹാരിതയും നിറഞ്ഞതാകും. പ്രപഞ്ച സൃഷ്ടാവായ ദൈവവുമായി നമ്മുടെ ജീവിതത്തെ എപ്പോഴും ചേർത്ത് വെക്കാൻ പരിശ്രമിക്കുക. നമ്മുടെ ജീവിതത്തെ നമ്മൾ എപ്പോഴും സ്വയം ക്രമീകരിക്കാൻ കൂടി ശ്രദ്ധിക്കണം. ക്രമമില്ലാത്തതിന് എന്ത് ചന്തമാ ഉള്ളത്? അലസതയൊക്കെ മാറ്റിവെച്ച് ലക്ഷ്യത്തിലെത്തുവോളം കഠിനാധ്വാനം ചെയ്യണം. അധ്വാനത്തിൻ്റെ വഴിയിൽ, ലക്ഷ്യത്തിലേക്കുള്ള പാതയിൽ നല്ല കൂട്ടുകാർ നമുക്ക് പ്രചോദനമേകും. ഇതിനെയെല്ലാം ചന്തമായി ക്രമീകരിക്കുന്ന ഊർജം അത് സ്നേഹത്തിൻ്റെ ഊർജമാണ്. മറക്കാതെ ഓർക്കുക, life is both gift and a task. സദൃശവാക്യങ്ങൾ 22-ാം അധ്യായം 19-ാം വാക്യം. നിന്റെ ആശ്രയം യഹോവയിലായിരിക്കേണ്ടതിന് ഞാൻ ഇന്ന് നിന്നോട് തന്നെ ഉപദേശിച്ചിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങ് തന്ന മഹാദാനമാണ് ഈ ജീവിതം. അങ്ങയുടെ സ്നേഹം ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നു. ഇന്നയോളം കരുതിയ എല്ലാറ്റിനുമായി സ്തോത്രമർപ്പിക്കുന്നു. ജീവിത വഴികളിൽ പലപ്പോഴും അങ്ങയ്ക്ക് ഹിതകരമല്ലാത്തത് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. തെറ്റായ പ്രവർത്തികളെ ഓർത്ത് അനുതപിക്കാനും നല്ല പാതയിലേക്ക് മടങ്ങി വരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ജീവിതമാകുന്ന പളുങ്കുപാത്രത്തിൻ്റെ വലിയ വില ഞങ്ങൾ തിരിച്ചറിഞ്ഞ് സൂക്ഷ്മതയോടെയും ജാഗ്രതയോടെയും ജീവിപ്പാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. യഥാർത്ഥമായ ലക്ഷ്യത്തിലേക്ക് ദൈവഹിതത്തോടെ മുന്നേറുവാൻ സമർപ്പണമുള്ളൊരു ജീവിതം ഞങ്ങൾക്കുണ്ടാകണമേ. ഈ ജീവിത വഴികളിൽ ഉഴലുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ധാരാളം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുണ്ട്. അവരെയൊക്കെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. യേശുവേ, അവരോട് കനിവ് തോന്നണമേ. സമാധാനവും സ്വസ്ഥതയും എല്ലാവർക്കും കൊടുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.